ഞാൻ അയാൾ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുന്നൊന്നുമല്ല, ബട്ട് ആ പ്രവൃത്തി മറ്റുള്ളവരുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ നിസ്സാരമായൊരു കാര്യമായിട്ട് തോന്നുന്നു. അതാണ്. ഓ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുന്നത് കുറ്റകരമല്ലേ? ആണ്. ഇത് നിർബന്ധിച്ചതല്ലേ ഉള്ളൂ, ചെയ്തൊന്നുമില്ലല്ലോ. ആ പെൺകുട്ടി സമ്മതിക്കുന്നില്ല, ഞാൻ വളർത്തിക്കൊള്ളാം. ഇത് സാധാരണ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന സംഭാഷണങ്ങളൊക്കെയാണ് ഇവർ തമ്മിൽ നടന്നിട്ടുള്ളത്. ഞാൻ ബാൽക്കണിയിൽ നിന്നെടുത്ത് ചാടിക്കളയും, അയാൾ ചാടുന്നെങ്കിൽ ചാടിക്കോ, ഞാനവിടെ വരുന്നു, എനിക്ക് തന്നെ കാണണം. ആ താൻ വരുന്ന എന്നെ കൊല്ലാനല്ലേ, തന്നെ കൊല്ലാൻ എത്ര നേരം വേണോ, അത് കള എന്നിയാൾ. ഇപ്പോൾ ഇത് വധഭീഷണി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ചാനലുകൾ പൊലിപ്പിക്കുകയാണ്.
അല്ല, അത് അതുണ്ടായിരുന്നില്ല കാര്യം, മറ്റേതിന് മറുപടിയായിട്ടാണ് പറഞ്ഞത് അത്.
വധഭീഷണി തേങ്ങ കൊലയൊന്നും അല്ല അത്. അതെ,
പക്ഷെ ആ ചോദിച്ച കാര്യം അത് സംഭാഷണത്തിനിടയ്ക്ക് അത് പറയുമ്പോൾ എന്നെ കൊല്ലാൻ അങ്ങനെ ഒരു സംഭാഷണമാണത്, അല്ലാതെ കൊല്ലുമെന്നുള്ള സംഭാഷണമായിരുന്നില്ല.
അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് തന്നെ ഞാൻ ഏത് നിമിഷവും കൊന്നുകളയും, സെക്കൻഡ് മതി എനിക്ക് കൊല്ലാൻ, അങ്ങനെ ഒരു ഭീഷണി അല്ല അത്. Both were frustrated, the girl as well as Rahul. രണ്ടുപേരും വളരെ കുഴപ്പത്തിലായി. അവ കുഴപ്പത്തിലായി കഴിഞ്ഞപ്പോൾ ഇതിന്ന് ഊരാനും മാർഗ്ഗമില്ല. രാഹുലിനെ ഇയാളെ കല്യാണം കഴിക്കണമെന്നുള്ള ഉദ്ദേശവുമില്ല. ഈ ഉദ്ദേശമില്ലാന്ന് നേരത്തെ ഇയാൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ബന്ധം മുന്നോട്ട് പോകുമായിരുന്നില്ല. ബട്ട് ആ സമയത്ത് അത് പറയും. അങ്ങനെയാണ് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ. വിവാഹ വാഗ്ദാനം തരുമ്പം മാനത്തുനിന്ന് അമ്പിളിമാമനെ കൊണ്ടുവന്ന് തരാമെന്ന് പറയും, ഇല്ലേ? അപ്പോൾ അതാണ് ആ സമയത്ത് ഇപ്പോൾ വിവാഹം, ഇപ്പോൾ രണ്ട് കല്യാണം കഴിക്കാമല്ലോ, നീ ഇങ്ങ് കയറ്, വാ നമുക്ക് പോവാം, ഇതാണ് സ്റ്റൈല്. അപ്പോൾ അന്നേരം കൊടുക്കുന്ന വാഗ്ദാനത്തിനൊക്കെ അത്രയ്ക്കൊക്കെ വിലയേ ഉള്ളൂ. ഇത് പെൺകുട്ടികൾക്കും അറിയാം, ഇതിങ്ങനെ കല്യാണമൊന്നും കഴിക്കില്ല എന്നറിയാം. ഇപ്പോൾ സെലിബ്രിറ്റി ഒരാൾ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട് എന്ന് വരുത്താനായിട്ട് ഇവരും താല്പര്യമെടുക്കും. അങ്ങനെയാണ് ഈ ഒന്നിലധികം പെൺകുട്ടികളൊക്കെ പോകുന്നത്. പെൺകുട്ടികളും ഒരു സെലിബ്രിറ്റി, അത് സിനിമയാകാം, രാഷ്ട്രീയമാകാം, അപൂർവം ചിലരൊക്കെ സാഹിത്യ കാരന്മാരുടെയും കാരികളുടെയൊക്കെ പിന്നാലെ കൂടാറൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനൊരു സംഗതിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ. ബട്ട് ഈ ചാനലിൽ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ ചീത്തയാണെന്ന് എല്ലാവരും കൂടെ ധരിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അത് ഒട്ടും ശരിയല്ല. ഈ ചാനലിലിരിക്കുന്ന യോഗ്യന്മാരുടെ പേരിൽ എത്ര എഫ് ഐ ആർ ഉണ്ട് കേരളത്തിൽ? എത്ര ചാനലിലെ എത്ര ആൾക്കാരുടെ പേരിൽ ഇതേപോലെ സ്ത്രീ സംബന്ധമായിട്ട് അവരെ ചീത്ത പറഞ്ഞു, മദ്യപിച്ച് ചീത്ത പറഞ്ഞു, മദ്യപിക്കാതെ പറഞ്ഞു, അവരെ ഒതുക്കി വിതുക്കി, അവരെ തൊട്ടു തലോടി, തോണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ആ യോഗ്യന്മാർ ഇതൊക്കെ പൂഴ്ത്തി വെച്ചിട്ട് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൂക്കിക്കൊല്ലാനായിട്ട് പുറപ്പെടുകയാണ്. അതേ ഉള്ളൂ എനിക്ക്. ഞാൻ എഗെയിൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, ബട്ട് അയാൾ ഈ കൂട്ടത്തിലൊരാളാണ്. അയാൾ എക്സെപ്ഷൻ ആണെന്ന് വിചാരിക്കരുത്, അയാളാണ് റൂൾ. എക്സെപ്ഷൻസ് വളരെ കുറവേ ഉള്ളൂ. ബട്ട് ചാനലിൽ പേര് വന്ന് നാറ്റിച്ച് നാറ്റിച്ച് ഒരാളിനെ രാജിവെപ്പിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.